അപ്പോൾ ഞാനത് സ്വന്തമായി ചെയ്യുന്നതിന് വേണ്ടി തന്നെ ശ്രമിച്ചു. ആദ്യ ശ്രമത്തിൽ തന്നെ വളരെ വിജയകരമായി ചെയ്യുകയും അത് വളരെ സിമ്പിളാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഏതെങ്കിലും ആ കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന രീതിയിലുള്ള സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ജലസേചനവും വളപ്രയോഗവും ചെയ്യാൻ സാധിക്കുന്ന പുതിയൊരു ജലസേചന രീതിയാണ് Inline Drip. ഇത് നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് സെറ്റ് ചെയ്യാം? ഇതിനായി ഞാൻ പരിചയപ്പെടുന്നു തിരുവനന്തപുരം ജില്ലയിൽ തിരുപുറം ഗ്രാമപഞ്ചായത്തിലെ കർഷകനായ ശ്രീ ജോഷി ഗിൽബർട്ടിനെയാണ്. ഇദ്ദേഹം മൂന്ന് വർഷമായി വളരെ വിജയകരമായി Inline Drip ഉപയോഗിച്ചു വരികയാണ്. അപ്പോൾ എല്ലാ വിവരവും നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. അപ്പം ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പം നമ്മൾ എത്ര വർഷമായിട്ടാണ് ഈ Drip irrigation?
ഞാൻ കൃഷിയിലേക്ക് വന്നത് തന്നെ ഈ അടുത്ത കാലത്താണ്.
ആ
ഒരു മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ ആയിട്ടുള്ളൂ.
മൂന്ന് വർഷമായിട്ട്
അപ്പോൾ അത് ആ സമയത്ത് തന്നെ എനിക്ക് കൃത്യമായ ഗൈഡൻസ് കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതനുസരിച്ചാണ്
ഗൈഡൻസ് എവിടെ നിന്നാണ്? കൃഷി ഡിപ്പാർട്ട്മെന്റ് വഴിയാണോ അതോ
കൃഷി ഡിപ്പാർട്ട്മെന്റിലുള്ള മനോജ് സാർ എന്ന് പറഞ്ഞിട്ടൊരു ആ അതെ സാറാണ് എനിക്ക് എല്ലാ ഗൈഡൻസും തന്നുകൊണ്ടിരുന്നത്.
മനോജ് സാറിൽ നിന്നാണോ? ആ ആ ഉം
അപ്പോൾ ഇത് സാർ എൻ്റെ അടുത്ത് ഡ്രിപ്പ് ഇറിഗേഷനെ കുറിച്ച് പറയുകയും ഞാൻ അതിനെക്കുറിച്ചൊന്ന് പഠിക്കുകയും ചെയ്തു.
ഉം ആ
അപ്പോൾ അത് സാറ് തന്നെ പ്രോത്സാഹിപ്പിച്ചു, സ്വന്തമായി ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഞാൻ സ്വന്തമായി ചെയ്യുന്നതിന് വേണ്ടി തന്നെ ശ്രമിച്ചു. ആദ്യ ശ്രമത്തിൽ തന്നെ വളരെ വിജയകരമായി ചെയ്യുകയും അത് വളരെ സിമ്പിളാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഏതെങ്കിലും ആ കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന രീതിയിലുള്ള സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്.
ആദ്യം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളും ഇതിൻ്റെ ഫിറ്റിങ്സും എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ മെയിൻ pipe ലൈൻ കണക്ട് ചെയ്യേണ്ടത് പമ്പിൽ നിന്നും ടാങ്കിലേക്ക് പോകുന്ന പൈപ്പിലാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്.
ഇന്ന് രണ്ട് കണക്ഷൻ എടുക്കുന്നു.
രണ്ട് കണക്ഷൻ എടുക്കണം.
ആ ഒന്ന് ഡയറക്റ്റായിട്ട് പോകുന്നത്, രണ്ട് വെഞ്ചുറി വഴി കയറി പോകുന്നത്.
ആ ആ ഡയറക്റ്റായിട്ട് പോണത് വെഞ്ചുറി വഴി ഇല്ലേ?
വെഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ വേരിയേഷൻ ഉണ്ടാക്കിയിട്ട് സക്ക് ചെയ്തെടുക്കുന്ന ഒരു എക്യുപ്മെൻ്റാണ് വെഞ്ചുറി.
ആ ആ ആ ആ ആ വെഞ്ചുറിയുടെ പാർട്സുകളൊക്കെ.
വെഞ്ചുറിയിൽ ഇത് ഒരു ആദ്യത്തെ ഒരു ഫിൽട്രേഷന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇളകി ക്ലീൻ ചെയ്യാം.
ആ
ഇത് കഴിഞ്ഞാൽ ഒരു ഹോളാണ്.
ആ ആ
ഇതിൻ്റെ ഈ ഷേപ്പ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ആ
ഈ ഷേപ്പ് ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ പ്രഷർ വേരിയേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
പ്രഷർ വേരിയേഷൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് സക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ തിയറി.
ഓക്കെ.
അപ്പോൾ ഇതുവഴി വെള്ളം പോകുമ്പോൾ ഈ പ്രഷർ വേരിയേഷൻ കൊണ്ട് താഴെ നിന്ന് സക്ക് ചെയ്ത് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്ത് പോകും.
ആ ആ ഓ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് ആ വെള്ളത്തിൽ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ്, ചെറിയ തരികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രിപ്പിൻ്റെ ഹോള് അടയും.
ആ ആ ആ ആ ആ
അത് ഒഴിവാക്കാനായിട്ട് ആ വെള്ളം നമ്മൾ അരിച്ചാണ് വിടുന്നത്.
ആ
അതിന് വേണ്ടിയിട്ട് ഒരു ഫിൽട്ടർ വെച്ചിട്ടുണ്ട്.
ആ ഫിൽട്ടർ.
ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഡിസ്ക് ഫിൽട്ടറാണ്.
ആ
അപ്പോൾ ഇതാണ് അതിൽ ഫിൽട്ടർ ഡിസ്ക്.
ആ ഡിസ്ക് ഫിൽറ്റർ.
കുറേ ഡിസ്ക് ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ തുറന്നെടുത്തിട്ട് നമുക്കിതിനെ വാഷ് ചെയ്ത് വീണ്ടും വെക്കാം,
ആ ആ ഡിസ്കുകൾ നമ്മൾ വീണ്ടും ഇളക്കി നമുക്ക് ക്ലീൻ ചെയ്ത് വീണ്ടും യൂസ് ചെയ്യാം.
ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
ആ
അത് വളരെ എളുപ്പമാണ്. ഇത് ഒരു രണ്ടാഴ്ചയിലൊരിക്കലോ മൂന്നാഴ്ചയിലൊരിക്കലോ നമ്മുടെ വെള്ളത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ് അനുസരിച്ച് നമ്മൾ ക്ലീൻ ചെയ്താൽ മതി.
ഓക്കെ.
അത് നമുക്ക് പൈപ്പിൽ പ്രഷർ കുറയുവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ഇതെടുത്ത് ക്ലീൻ ചെയ്യുക.
ആ ഓക്കെ. അപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് നമ്മളെ ഡ്രിപ്പിൻ്റെ ഹോൾസ് ഒന്നും അടയാൻ സാധ്യത വളരെ കുറവാണ്.
ഹോൾസ് അടയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിക്കോഷനാണ്.
നമ്മളിത് ഫിറ്റ് ചെയ്യാൻ സാധാരണ കണക്ടർ ഉപയോഗിച്ച് അങ്ങ് കണക്ട് ചെയ്താൽ മതിയാവില്ലേ? വേറെ ഇതിൽ വേറെ സംഗതികളൊന്നുമില്ല,
മതി മതി മതി. ഇതിനകത്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നുമില്ല. വളരെ എളുപ്പം ചെയ്യാവുന്ന ജോലികൾ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല.
ഇത് ക്ലീൻ ചെയ്ത ശേഷം വെറുതെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി.
പ്രസ് ചെയ്ത് വയ്ക്കുക, എന്നിട്ട് ഇതിൻ്റെ അടപ്പെടുത്തടയ്ക്കുക.
വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടപ്പ് അടയ്ക്കുക. ഈ ഇത്രയേ ഉള്ളൂ.
ഡ്രിപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തന്നെ ഈ ഫിൽറ്റർ. ആ
ഇത് എങ്ങനെയൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ തന്നെ ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്.
ഇത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള വിവരങ്ങളെല്ലാം ഇതിൽ തന്നെ ഉണ്ട് അല്ലേ?
ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ആരെയും വിളിച്ച് ചോദിക്കേണ്ട ആവശ്യം പോലും.
നമ്മുടെ ഫിൽറ്റർ എന്ന് പറഞ്ഞ ഔട്ടാണ് നേരെ നമ്മുടെ ഫീൽഡിലോട്ട് പോണത് അല്ലേ?
ഫീൽഡിലേക്ക് വരുന്നത് ഈ ഈ ലൈനാണ് ഇതുവഴി വന്നിട്ട് രണ്ട് മെയിൻ ലൈനായിട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ. ആ അതിൽ നിന്നാണ് നമ്മൾ ഫീൽഡിലേക്ക് ഡ്രിപ്പ് കണക്ട് ചെയ്യുന്നത്.
ആ ഡ്രിപ്പ് ടാപ്പ് കണക്ട് ചെയ്യുന്നത് ഈ മെയിൻ പൈപ്പിൽ നിന്നാണ് ഡ്രിപ്പ് ടാപ്പ് കണക്ട് ചെയ്യുന്നത്.
ഇൻലൈൻ ഡ്രിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഡ്രിപ്പ് ടേപ്പ്. ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണത് എന്ന് നമുക്ക് നോക്കാം.
ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കായിട്ട് നമുക്കൊരു pipe വേണം.
ആ
പ്ലംബിങ്ങിൽ സാധാരണ യൂസ് ചെയ്യുന്ന പോലെ രണ്ട് ഇഞ്ച് പൈപ്പോ ഒന്നര ഇഞ്ച് പൈപ്പോ P V C pipe.
ആ ആ
അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത് ഈ ഇതൊരു ഓസാണ്, കണ്ടല്ലേ?
ആ
ഇത് പ്ലാസ്റ്റിക് സിപ്പപ്പിൻ്റെ കവറ് പോലത്തെ പ്ലാസ്റ്റിക്കിലുള്ള, അതുകൊണ്ട് തന്നെയാണ് ഇതിന് ചിലവ് കുറവ്.
ആ ചിലവ് കുറവ്. ഇതെങ്ങനെ ലാസ്റ്റ് ചെയ്യുന്ന സാധനമാണോ?
ഈ ഒരു ഇത് ഒരു മൂന്നോ നാലോ വർഷത്തേക്ക് ഈ ഒരു ഇത് മതിയാവും.
ഇത് മതിയാവും.
അപ്പോൾ ഇതിൻ്റെ ഒരു റോള് ആയിരം മീറ്ററാണ്.
ഓക്കെ.
ആയിരം മീറ്ററിൽ ആയിരം മീറ്ററിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു റോൾ കിട്ടും.
ഒരു റോള് കിട്ടും.
ഓക്കെ.
അപ്പം ഒരു മീറ്ററിന് ചിലവാകുന്നത് രണ്ട് രൂപ അമ്പത് പൈസയാണ്.
ഒരു മീറ്റർ രണ്ട് രൂപ എൺപത് പൈസ നമുക്ക് ചിലവാ.
രണ്ട് രൂപ അമ്പത് പൈസയാണ്. പിന്നെ ഇതിൻ്റെ ഞാൻ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
ഓക്കെ.
ഇത് ആണ്. ഇതിപ്പോൾ ഞാൻ ഡ്രില്ലിംഗ് മെഷീനിൽ ഒരു റൗണ്ട് സോ ബിറ്റാണ് ഇട്ടിരിക്കുന്നത്.
ആ
ഞാൻ സിക്സ്റ്റീൻ എം എമ്മിൻ്റെ ഒരു പൈപ്പാണ് യൂസ് ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് സിക്സ്റ്റീൻ എം എമ്മിൻ്റെ ബിറ്റ്.
ബീറ്റ്. ഓക്കെ.
അപ്പോൾ ഈ ബിറ്റ് വെച്ച് ഹോൾ ചെയ്ത് കഴിഞ്ഞാൽ, ഹോൾ ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
അതിൽ പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ ഒരു ഗ്രൂമറ്റ്
ഗ്രൂമെറ്റ്, അതായത് നമ്മുടെ pvc pipe ഇതുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ളത്.
പൈപ്പിലേക്ക് ഇത് വയ്ക്കുന്നു.
ആ ഓക്കെ.
അതിൽ നമ്മൾ കണക്ഷൻ എടുക്കുന്ന ഇതിൽ നിന്നാണ്.
ആ ആ
ഇത് വളരെ സിമ്പിളാണ്.
ആ
ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വയ്ക്കുക.
ആ
ഈ ലോക്ക് ഈ ലോക്ക് ഇങ്ങനെ വലിച്ച് ചേർക്കുക.
വലിച്ചേർക്കുക.
കഴിഞ്ഞു.
ഓക്കെ.
ഇനി ഇതിനെ pvc പൈപ്പിൽ വെച്ചാൽ മാത്രം മതി.
അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണമെന്ന് നോക്കല്ലേ?
ആ നോക്കാം നോക്കാം. ഞാൻ ആദ്യം ഈ ഇത് ഏതാണ്ട് അതുവരെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ളത് ഞാൻ എടുക്കുകയാണ്.
ആ
ഈ റോൾ ഇവിടെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് ബാക്കിയുള്ളവർക്ക് അവിടെ നിന്ന് ചെയ്യാം.
ഓക്കെ. ആ
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതെടുത്തു, അവിടെ ഫിക്സ് ചെയ്യേണ്ട സാധനങ്ങളെടുത്തു, ഡ്രില്ലിംഗ് മെഷീൻ എടുത്തു, ചെയ്യാൻ പോകുന്നത്.
നമ്മൾ ഈ pvc pipe ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ഇപ്പം ഇവിടെ നിന്ന് അങ്ങോട്ടൊരു കണക്ഷനും അവിടെ നിന്ന് ഇങ്ങോട്ടൊരു കണക്ഷൻ, അതിന് വേണ്ടിയിട്ടാണല്ലേ?
അതെ, രണ്ട് സൈഡിലേക്ക്, ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും.
ആ
അതിന് ഹോളടിക്കാൻ പോവാണ്.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ
നമ്മൾ ഹോള് ചെയ്യണതിന് മുമ്പേ pvc പൈപ്പിൽ ഏതെങ്കിലും ഏത് ഏത് പൊസിഷനിലാണ് ഹോൾ അടിക്കണമെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സൈഡിലേക്ക് വരണം എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ
ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാലും പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ലേ? ഓക്കെ. നമ്മൾ ഹോൾ ചെയ്ത് കഴിഞ്ഞു.
ഹോൾ ചെയ്ത് കഴിഞ്ഞു. ഈ ഹോൾ ചെയ്തതിനകത്തുള്ള പൊടികളൊക്കെ കാണും. ഇത് ആദ്യത്തെ പ്രാവശ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേക്കും പുറത്ത് പോയിക്കോളും. പിന്നെ ഈ ഗ്രൂമെറ്റ് ഫിക്സ് ചെയ്തു.
ഓ
അടുത്ത് ചെയ്യാൻ പോകുന്നത് ഈ കണക്ടർ എടുത്ത് അതിലേക്ക് ഇത് കണക്ട് ചെയ്യുന്നതാണ്.
ആ
ഇത് നിസ്സാരമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിനെ ലോക്ക് ചെയ്യും. അത് കഴിഞ്ഞ് ഇതിനെ ഇവിടെ തള്ളി കയറ്റി വയ്ക്കുന്നു. കണക്ഷൻ കഴിഞ്ഞു.
കണക്ഷൻ കഴിഞ്ഞു.
ഇനി ആ അറ്റത്ത് ഒരു ചെറിയൊരു കണക്ടർ കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഓ
ഇത് അവിടെ നിന്ന് ഏതാണ്ട് നമ്മുടെ കണ്ണിന് ഒരു നേരെ വരുന്ന രീതിയിൽ വലിച്ച് ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന്
ആ അതായത് നമ്മുടെ ഈ വരുന്ന ഈ പാത്തിയുടെ എൻഡ് വശത്ത് നമ്മളിതിനെ ബ്ലോക്ക് ചെയ്യും ഇല്ലേ?
എൻ്റെ വശത്ത് നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ pipe കട്ട് ചെയ്തെടുക്കുകയാണ്.
ആ ആ
റോളിൽ നിന്ന് കട്ട് ചെയ്തു. ഇപ്പോൾ ഇത്രയും നീളമേ നമുക്ക് ഇതിനുള്ളൂ.
ഉള്ളൂ. ഓക്കെ.
ഇനി ഇതിൽ ഒരു എൻഡ് കണക്ട് ചെയ്ത്, ആ ഇതും മറ്റതുപോലെ തന്നെയാണ് ഫിക്സിങ്.
ആ എൻഡ് കണക്ടർ. ആ ആ
വലിച്ചു, അതും കണക്റ്റായി. അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി ഇതിനെ നമുക്ക് ഇവിടെ കെട്ടി നിർത്താം. അതിന് ഇവിടെ ഒരു ചെറിയൊരു ലൂപ്പുണ്ട്, ഇതിൽ കെട്ടി ഇവിടെ നിർത്തിയാൽ മതി.
ഓ, അതായത് നമ്മളത് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല.
കെട്ടി പോകത്തില്ല, സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും.
ഓ, ഇതേപോലെ നല്ല സ്ട്രൈറ്റ് ആയിട്ടിരിക്കും.
അതെ,
അപ്പോഴേ ഇതിൻ്റെ ഈ പൈപ്പിൽ നമ്മൾ എങ്ങനെയാണ് ഓരോ ചെടിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം വീഴുന്നത്?
ചെടിക്കെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ മേടിച്ചിരിക്കുന്ന പ്രീ ഹോൾഡ് ആയിട്ടുള്ള ടേപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്, ഡ്രിപ്പ് ടേപ്പ്.
ആ, പ്രീ ഹോൾഡ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ പൈപ്പിൽ തന്നെ ആദ്യമേ ഹോൾ ഇട്ടിട്ടുണ്ട്.
ഹോൾ ഇട്ടിട്ടുണ്ട്.
ആ, അപ്പോൾ നമ്മളത് വാങ്ങുമ്പോൾ നമ്മളതനുസരിച്ച് ശ്രദ്ധിക്കണോ?
വാങ്ങുമ്പോൾ നമുക്ക് എത്ര അകലത്തിലാണോ വേണ്ടത് അത് പറഞ്ഞ് മേടിക്കണം. ഞാനിപ്പോൾ തേർട്ടി സെൻറ്റിമീറ്റേഴ്സിൻ്റെ ആണ് ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു ഹോള്.
ആ, ഓക്കെ. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് രണ്ട് ചെടികൾ തമ്മിലുള്ള അകലമെങ്കിൽ ഞാൻ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററുള്ള pipe വാങ്ങിക്കണം.
ആ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉള്ള pipe കിട്ടും, അറുപത് സെൻറ്റിമീറ്റർ ഉള്ളത് കിട്ടും, ആവശ്യമനുസരിച്ച്. അല്ലെങ്കിൽ ഹോൾ ഇല്ലാത്തത് കിട്ടും. അത് മേടിച്ചിട്ട് നമുക്ക് ഹോള് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ.
ആ, ഹോളിൽ അപ്പം നമ്മുടെ ഇഷ്ടത്തിന് ഹോൾ ചെയ്തെടുക്കാം.
ഇഷ്ടത്തിന് ഹോള് ചെയ്ത് എടുക്കാം.
നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഇതിൻ്റെ അടുത്ത സൈഡ് കൂടെ ഫിറ്റ് ചെയ്യുന്നത് കൂടെ കാണാം. ശ്രീ ജോഷി ഇവിടെ Inline Drip ഉപയോഗിക്കുന്നത് പച്ചക്കറി കൃഷിക്കാണ്. പച്ചക്കറി കൃഷി ഇവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് പുതയിട്ടുകൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. ഡ്രിപ്പ് ടേപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് മുകളിലായി പ്ലാസ്റ്റിക് ഷീറ്റ് പുതയിടുന്നു. പ്ലാസ്റ്റിക് ഷീറ്റ് പുതയിടാതെ ചെയ്യുന്ന കൃഷിക്കും Inline Drip ഉപയോഗിക്കാവുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിൽ ജലസേചനം നടത്തുന്നത് ഇൻലൈൻ ഡ്രിപ്പിൻ്റെ മെയിൻ pipe കണക്ഷൻ ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം ടാങ്കിലേക്ക് പോകുന്ന pipe ലൈൻ ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം പമ്പ് ഓൺ ചെയ്യണം. ഏകദേശം അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് നമ്മുടെ എല്ലാ ചെടികൾക്കും ആവശ്യമായ വെള്ളം ലഭിച്ചിരിക്കും.
Inline Drip വഴി ചെടികൾക്ക് എങ്ങനെയാണ് വളപ്രയോഗം ചെയ്യുന്നത് എങ്ങനെ നോക്കാം.
ഞാനിവിടെ ഏതാണ്ട് ആയിരത്തോളം ചെടികളാണ് വെച്ചിട്ടുള്ളത്.
ആ
അപ്പൊ ഞാൻ ഒരു ചെടിക്ക് രണ്ട് ഗ്രാം യൂറിയയും, അതായത് രണ്ട് ഗ്രാം യൂറിയ എന്ന് പറയുമ്പോൾ രണ്ട് കിലോ യൂറിയ മതി ഇത്രയ്ക്കും ഈ മുപ്പത് സെന്റിൽ വെച്ചിരിക്കുന്നത്.
ആ ആ
പിന്നെ ഒരു കിലോ പൊട്ടാഷാണ് കൊടുക്കാൻ പോകുന്നത്.
ആ രണ്ട് കിലോ യൂറിയ, ഒരു കിലോ പൊട്ടാഷ്.
രണ്ട് കിലോ. അപ്പൊ ഇത് എനിക്ക് ഏതാണ്ട് ഒരു കണക്കുണ്ട്, ആ അളവിന് വേണ്ടിയാണ് ഞാൻ ഇത് വെച്ചിരിക്കുന്നത്.
ആ ആ
അപ്പൊ ഇതിപ്പം ഞാൻ രണ്ട് കിലോ യൂറിയ എടുത്തു.
ആ
അത് കഴിഞ്ഞിട്ട് അടുത്ത് ഒരു കിലോ പൊട്ടാഷ്. അപ്പം ഒരു ഗ്രാം പൊട്ടാഷ് പെർ പ്ലാന്റ്, ആയിരം പ്ലാന്റിന് ആയിരം ഗ്രാം, അതായത് ഒരു കിലോഗ്രാം. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം.
ആ
ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പം കലങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എളുപ്പം കലങ്ങാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് വെള്ളത്തിൽ ഇതിനെ മുഴുവൻ എടുത്തിട്ട് ഇതിനെ മാറ്റും, വെള്ളം മാറ്റും, ബാക്കി കലങ്ങാനുള്ളത് മാത്രം ഇതിൽ വെച്ചിരിക്കും.
ഉം. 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 ഉം.
അപ്പം കുറച്ച് ക്വാണ്ടിറ്റിയേ കാണത്തുള്ളൂ. ഇപ്പം പത്ത് ലിറ്ററിന് ഇപ്പോഴും കിടക്കണ മൂന്ന് കിലോ ആണെങ്കിൽ അടുത്ത് പത്ത് ഇതിന് അര കിലോ ആയിരിക്കും കിടക്കുന്നത് പത്ത് ലിറ്ററിന്.
ഉം. ഉം.
അത് പെട്ടെന്ന് കലക്കാൻ എളുപ്പമാണ്.
യൂറിയയും പൊട്ടാഷ്യം മാത്രമാണ് വെഞ്ചുറി വഴി കൊടുക്കുന്നത്.
സോളബിൾ ആയിട്ടുള്ള, വാട്ടർ സോളബിൾ ആയിട്ടുള്ള എല്ലാ വളവും ഇതുവഴി കൊടുക്കാം.
എല്ലാ വളവും കൊടുക്കാം.
മണ്ണ് പരിശോധിച്ച് റെക്കമെൻഡേഷൻ അനുസരിച്ച് കൊടുക്കുക.
ഓക്കെ. ആ
അത് ആഴ്ചയിൽ ഒരിക്കലാണോ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണോ എന്ന് മാത്രം ഫിക്സ് ചെയ്യുക. അതോ പത്ത് ദിവസത്തിലൊരിക്കലാണോ, അത് കൃഷി വിദഗ്ധരുമായിട്ടോ അല്ലെങ്കിൽ അറിയാവുന്നവരോ പരിചയസമ്പന്നരുമായിട്ട് കൺസൾട്ട് ചെയ്ത് അത് ചെയ്യണം.
യെസ്, അത് ചെയ്യണം. ഓക്കെ.
എന്തായാലും ഒരു വർഷത്തിലൊരിക്കൽ മണ്ണ് പരിശോധിച്ചേ പറ്റൂ.
നിങ്ങളിവിടെ മണ്ണ് പരിശോധിച്ചാണ് കൃഷി കംപ്ലീറ്റ് ചെയ്യുന്നത്?
അതെ, മണ്ണ് പരിശോധിച്ച് അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. ഇത് ആദ്യം നമ്മൾ ഇതിനെ ലോഡ് ചെയ്ത് നിർത്തി.
ആ
ഇനി അടുത്ത് നമ്മൾ മെയിൻ ലൈൻ ക്ലോസ് ചെയ്തിട്ട് വെഞ്ചുറി ലൈൻ ഓപ്പൺ ചെയ്യും.
ആ ആ ആ ആ
ഈ സക്ക് ചെയ്ത് വരുന്നത് അതിൽ ചെറിയ തരികളുണ്ടാകും.
ഉം.
നമ്മൾ യൂറിയോ പൊട്ടാഷോ പോലുള്ള വളങ്ങളാണ് ഇടുന്നതെങ്കിൽ ചിലപ്പോൾ ചെറിയ തരികളുണ്ടാവാം.
ആ ആ ആ ആ ആ ആ ആ
അത് ഈ ഫിൽറ്ററിൽ വന്ന് ഫിൽട്ടർ ചെയ്തിട്ട് തരിയില്ലാത്ത വെള്ളം മാത്രം മെയിൻ ലൈനിലേക്ക് കയറുകയും ഡ്രിപ്പ് ടാപ്പ് വഴി ചെടിയുടെ മൂട്ടിലെത്തുകയും ചെയ്യും.
ആ ആ ആ ശരി.
ഇത്രയും ചെടികൾക്ക് വെള്ളം ഒഴിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മതി.
ഉം. ഉം.
അതുപോലെ ഇത്രയും ചെടികൾക്ക് വളമിടാനായിട്ട്, അതായത് സോളബിൾ ആയിട്ടുള്ള വെള്ളത്തിൽ ലയിച്ച് ചേരുന്ന ഏത് വളവും നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്രയും ചെടികൾക്ക് എത്തിക്കാൻ പറ്റും.
ഉം. എത്തിക്കാൻ പറ്റും.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കോസ്റ്റാണ്. നാനൂറ്റൻപത് രൂപയേ ഉള്ളൂ.
കോസ്റ്റ് ഈ വെഞ്ചുറിക്ക്
വെഞ്ചുറിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റൻപത് രൂപയാണ്.
വെഞ്ചുറി സാധാരണ എല്ലാ പ്ലംബിംഗ് മെറ്റീരിയൽ വിൽക്കുന്ന ഷോപ്പിൽ കിട്ടുമോ?
ഇല്ല, നമ്മൾ ഈ ഡ്രിപ്പ് ടാപ്പിൻ്റെ ആക്സസറീസ് കൊടുക്കുന്ന എല്ലാവരുടെ അടുത്തും ഉണ്ടാവും.
എല്ലായിടത്തും ഉണ്ടാവും.
ആ, അതുപോലെ തന്നെ ഫിൽറ്ററും ഡിസ്ക് ഫിൽറ്ററും അവരുടെ അടുത്തും ഉണ്ടാവും.
ഓക്കെ,
ഡിസ്ക് ഫിൽറ്റർ എൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോ രണ്ടായിരത്തി എഴുന്നൂറോ രൂപ ആവും.
അത്രയേ ഉള്ളൂ.
ഇൻലൈൻ ഡ്രിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ശ്രീ ജോഷി ഗിൽബർട്ടിനെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഞാൻ ഈ നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ചേർക്കുന്നുണ്ട്.
പുതിയതായിട്ട് ഈ രംഗത്തേക്ക് വരുന്നവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതുകൊണ്ട് എന്താണ് നേട്ടം? ആ നേട്ടത്തിൻ്റെ കണക്കുകൾ മുതൽ അടുത്ത് എത്രയാകും എസ്റ്റിമേറ്റ്, അവരുടെ പ്രോപ്പർട്ടിക്ക് അനുസരിച്ച് എത്രയാകും എസ്റ്റിമേറ്റ്, കൃത്യമായിട്ട് ഇത് എങ്ങനെ ചെയ്യാം, ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നാണ് എല്ലാവരുടെയും ഡൗട്ട്. സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടുന്നതായ എല്ലാ ഗൈഡൻസും കൊടുക്കും. അതുപോലെ തന്നെ സാധനം പർച്ചേസ് ചെയ്യുന്നത് എവിടെ നിന്നാണ്, ഇത് വലിയ കോസ്റ്റുള്ള ഇതല്ലേ, അപ്പോൾ അതിൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കും, അവർക്ക് വാങ്ങിക്കുന്നതിനുള്ള ഗൈഡൻസ് കൊടുക്കും, ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ഗൈഡൻസ് കൊടുക്കും. എന്തൊക്കെ കാര്യങ്ങൾ വേണേലും പറഞ്ഞു കൊടുക്കും. എനിക്കറിയാവുന്ന എന്ത് കാര്യവും ഞാൻ പറഞ്ഞു കൊടുക്കും, എപ്പോഴാണേലും കുഴപ്പമില്ല.
തുള്ളി നന അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷനെ കുറിച്ച് തൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത ശ്രീ ജോഷി ഗിൽബർട്ടേട്ടന് എൻ്റെ പേരിലും ട്രെക്ക് ആൻഡ് ട്രാവലിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും ഞാൻ ഈ നിമിഷം അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ഇനിയും ചെയ്യാൻ നിങ്ങളുടെ സഹായവും ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.